ഹലോ മച്ചാ, ഞാൻ Harikrishnan കേട്ടോ. നമ്മളിപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിൽ വന്നു ഗൈസ്. അപ്പോൾ അതൊന്ന് എടുത്താലോ എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ട്, പക്ഷേ ഗരീന നായ്ക്കൾ തരൂല എന്തായാലും. അപ്പോൾ എൻ്റെ അടുത്ത് അഞ്ച് ടോക്കൺ ആദ്യം മുൻപേ ആദ്യം കിട്ടിയത് നിൽക്കുന്നത്. അപ്പോൾ അതെങ്ങനെ കിട്ടിയതെന്നൊന്നും സംഭവിക്കാറില്ല, എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടിയ സാധനമാണ്. അപ്പോൾ അഞ്ച് ടൈം അഞ്ച് ഡയമണ്ടല്ല ആ അഞ്ച് ടോക്കൺ ഉണ്ട്. അഞ്ച് ടോക്കണും പിന്നെ നാൽപ്പതിൻ്റെ സ്പിന്ന്, നാൽപ്പത് ഡയമണ്ടിന് പത്ത് സ്പിന്ന് പതിനൊന്ന് സ്പിന്ന് ചെയ്യാവുന്നു കേട്ടോ. ഒറ്റ സ്പിന്നായ എന്താവും അങ്ങനെ. ആ ഫസ്റ്റ് കിട്ടിയവർക്കൊക്കെ ഭയങ്കര ഭാഗ്യമാവും. അപ്പോൾ നമ്മൾ അതൊന്ന് ചെയ്ത് നോക്കിയാലും നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ നടക്കാത്ത കാര്യമാകുമോന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ വീക്കിലൊക്കെ ഒന്ന് ക്ലെയിം ചെയ്ത് നമ്മൾ ഒന്ന് പോയി അതിലേക്ക് സെറ്റാവാൻ പോവാണ്. അപ്പോൾ നമ്മൾ കുറേ ഞാൻ അതിന്മേൽ കുറേ ഞെക്കണമൊക്കെ ഉണ്ട്, വല്ലതും കിട്ടുമോ എന്തെങ്കിലും കിട്ടുമോ അങ്ങനെയൊക്കെ നോക്കി നോക്കി കുറേ കൊതിച്ച് നിൽക്കുകയാണ്. സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ലക്കാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നാൽപ്പത് മറ്റേ നെക്കല്. അപ്പോൾ കിട്ടിയത് അതിൻ്റെ ഇടയിലൊന്നും അതിന്മേൽ നിന്നോന്നൊരു തോന്നല്, പക്ഷെ അത് നിന്നിട്ടില്ല, മനുഷ്യരെ പറ്റിച്ചതാണ് നായികരീനുകൾ. അപ്പോൾ ഞാൻ ഭയങ്കര പ്രതീക്ഷ ഉണ്ട്. കാരണം ഒന്നാമത് ഒരു രണ്ട് മൂന്ന് നാല് സ്പിന്ന് ഇനിയുള്ളത്. അപ്പം ഇനിയുള്ളതിൽ കിട്ടുമോന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. അഞ്ച് ടോക്കണുള്ള ആകെ ആകെ അഞ്ച് ടോക്കൺ, പിന്നെ ആ ഇരുന്നൂറ്റി ആറ് ഡയമണ്ടും. വല്ലതും നടക്കുമോന്നറിയില്ല, കിട്ടിയ കാര്യമായിരുന്നു. അപ്പോൾ അതിന് മൂഞ്ചി കേസ് അതിലൊരു ടോക്കൺ. രണ്ടാമത് ഞാൻ കുറേ നെക്കി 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 ഇപ്പം തരും ഇപ്പം തരും ഇപ്പം തരും നായ്ക്കൾ കരുതി കരുതി ഒന്നും തന്നില്ല നായ്ക്കൾ ചെറ്റാലാട്ടോല്. ആ മൂന്ന് ടോക്കൺ കിട്ടിട്ടോ. മൂന്ന് ടോക്കൺ കിട്ടിയിട്ട് എന്താ തേങ്ങ. അതിലാണെങ്കിലോ അമ്പത് ആ അമ്പത് ടോക്കണൊക്കെ വേണേ. അമ്പത് അമ്പത് ടോക്കണും നാൽപ്പത് ടോക്കണൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രൊഫൈലിൻ്റെ സംഭവമെങ്കിലും എടുക്കാൻ പറ്റുള്ളൂ. എത്ര ചെറ്റയാ, കുറച്ച് കുറച്ചുകൂടെ ഇരുപതൊക്കെ ആണെങ്കിൽ പിന്നെയും നമുക്ക് നോക്കായിരുന്നു. ആകെ രണ്ട് ടോക്കണുണ്ട്, ഞാനും ഉണ്ട് ഇനി. അപ്പം ഞാനൊന്നും നോക്കിയില്ല, ഞാൻ ഉള്ളതും കൊണ്ട് കറക്കി. അത് അവിടെ പോയി നിന്നാ രക്ഷപ്പെട്ടു. പക്ഷെ ഒരു തേങ്ങ ഉണ്ടായില്ല. കള്ള നായ്ക്കൾ മനുഷ്യനെ പറ്റിക്കാനായിട്ട് വെറുതെ ടോക്കൺ തന്നെ മനുഷ്യനെ പൂതിയാക്കാനാണെങ്കിലും സങ്കടമുണ്ട്. പിന്നെ ഒന്നുണ്ട്, ലാസ്റ്റ് ഒന്നുണ്ട്, അതും കൂടിയാണ് കറക്കി. നമ്മളൊന്നും നോക്കിയില്ല, അതിലും മുഞ്ചി ഒന്ന് കൊണ്ട് തന്നിരിക്കണു എൻ്റെ അമ്മായി നാരായണി. ഇനി ലാസ്റ്റ് നാല് സ്പിന്ന് ആ ഇവ അതിൽ കിട്ടിയ കാര്യം കേട്ടോ. നോക്കട്ടെ. അയ്യോ അതും മൂഞ്ചിപ്പിച്ചു. എന്ത് മയിര. അപ്പം അത് മനുഷ്യനാകെ ദേഷ്യം വരുന്നുണ്ട്. ഈ നായ്ക്കളൊന്നും തരൂല്ല, നമ്മളെ കൊണ്ട് പറ്റണല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെ വീഡിയോ കാണാൻ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമ്മളെ ചാനൽ ചെറിയ ഗ്രോത്തൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക പരമാവധി. പിന്നെ Free Fire-ൻ്റെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് റെഡി ആവാൻ ഏകദേശം ഒരു ആ ഒരു മാസത്തോളം ഒന്നുകൂടി ഞാൻ ഈ മാസം ലാസ്റ്റിക്ക് കുറേ സംഭവങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം പ്ലാൻ ചെയ്തിരുന്നു, ആ പ്ലാനൊക്കെ തകിടം മറിഞ്ഞു. കുറേ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് പ്രോബ്ലമായി, റേഞ്ചിൻ്റെ കാര്യങ്ങളും. അപ്പോൾ ഞാൻ ഈ മാസം ലാസ്റ്റിക്ക് എന്തായാലും ഒരു റൂം നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഗൈസ്. അതിൽ ഫസ്റ്റ് വിന്നറിന് നമ്മൾ കൊടുക്കാൻ പോണത് അത് സർപ്രൈസ് ആയിക്കോട്ടെ കേട്ടോ. ഏഹ് അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ ഗിൽഡ് നമ്മൾ കയറാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. നമ്മൾ കെ എൽ റോക്സിലുള്ള ആൾക്കാരാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പറഞ്ഞോളൂ. കയറി കഴിഞ്ഞിട്ട് നമ്മൾ റൂംസൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പങ്കെടുക്കാം, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്.
പിന്നെ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്.
Sunk in silence, fake or science, what have we?